M L A Najeeb sir, district collector, അതുപോലെ മറ്റു വിശിഷ്ടാതിഥികൾ, അതുപോലെ ഇന്നത്തെ ഈ പരിപാടിക്ക് വേണ്ടി ഒത്തുചേരുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് എൻ്റെ ഒരു ആ, പത്തിരുപത്തഞ്ച് വർഷത്തെ സംരംഭ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണ്. കാരണം ഒരു പത്തിരുപത്തിമൂന്ന് വർഷം മുമ്പ് ആ, പെരിന്തൽമണ്ണ എന്ന ആ, ഈ നഗരത്തിൽ നിന്ന് അന്നൊരു സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഐഡിയയുമായിട്ട് ആ, ഉള്ള സമയത്ത് ആ, ഒരു അഡ്വൈസ് തരാനോ അല്ലെങ്കിൽ ആൾക്കാരുടെ അടുത്ത് ആ, ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ ഉള്ള ഒരു എക്കോസിസ്റ്റം ഉണ്ടായിരുന്നില്ല. ആ, ആ, പലപ്പോഴും അന്ന് വിചാരിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ആ, ഞാൻ ആദ്യമായിട്ടൊരു സ്റ്റാർട്ടപ്പ് എന്താണെന്ന് അറിയുന്നത് ഒരു ആ, മന- മനോരമ പത്രത്തിൻ്റെ സൺഡേ സപ്ലിമെൻറ്റിൽ സബീർ ഭാട്ടിയയുടെ ഒരു സ്റ്റോറി വായിച്ചുകൊണ്ടാണ്. ആ, അദ്ദേഹം യു എസിലെത്തി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാശില്ലായിരുന്നു, പക്ഷേ വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ് എന്ന ഒരു സിസ്റ്റം ഉണ്ടെന്നും അതുവഴി ആ, നമുക്കൊരു ബിസിനസ്സുകാരനാവണമെങ്കിൽ കാശ് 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 കൊണ്ട് ജനി മാത്രം ജനിച്ചവന് മാത്രമേ ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ആ, ഒരു കാര്യത്തെ തിരുത്തി എഴുതുന്ന ഒരു ഇതായിരുന്നു. അത് അതിലൂടെ കൂടുതൽ ആ, പ- പഠിച്ച് മനസ്സിലാക്കി ആ, ആണ് പിന്നെ ഒരു പത്ത് ഇ- അതിനുശേഷമുള്ള ഇരുപത് വർഷങ്ങളുണ്ടായിരുന്നത്. സോ ഇന്ന് ഒ- ഒരു ഒരു ഒരു- ഒന്ന് ഒന്ന് ഏകദേശം ഒന്നൊന്നര വർഷം, ആ, രണ്ടും രണ്ട് വർഷം മുമ്പാണ് ഞാൻ ആ, നജീബ് സാറിനെ പരിചയപ്പെടുന്നത്. അന്ന് അദ്ദേഹം ആ, ഒരു I A S academy, അതായത് ഇവിടുത്തെ ആ, ഒ- ഒരു മനോരമയിലെ ഒരു ആർട്ടിക്കിൾ വായിച്ചിട്ടാണ് എന്നെ നജീബ് സാർ ആ, വിളിക്കുന്നത്. അപ്പം ആ, സംസാരിച്ചു കഴിഞ്ഞപ്പം ആദ്യം ആ, അദ്ദേഹം പറഞ്ഞത്, ആ, നമ്മുടെ ഈ ആ, ആ, നാടിന് ഏറ്റവും കൂടുതൽ ആവശ്യം ഒന്ന് ഇവിടുത്തെ എല്ലാ വീടുകളിലും എല്ലാ ഗ്രാമങ്ങളിലും ആ, ഉള്ള വിദ്യാഭ്യാസം എത്തിക്കുക എന്നുള്ളതാണ്. ആ വിദ്യാഭ്യാസം വഴി സ്വന്തമായിട്ടൊരു തൊഴിൽ നേടിക്കഴിഞ്ഞാൽ ആരുടെയും ആ, മുന്നിൽ കൈ നീട്ടാതെ അവർക്ക് ജീവിക്കാൻ ആ, പറ്റും. അതുപോലെ തന്നെ നമുക്ക് ലോകോത്തരമായിട്ടുള്ള ഒരു എഡ്യൂക്കേഷണൽ എക്കോസിസ്റ്റം എങ്ങനെ കൊണ്ടുവരാം. അങ്ങനെയാണ് I A S academy എന്ന് പറഞ്ഞൊരു ഇതുവഴി ആ, അദ്ദേഹത്തെ പരിചയപ്പെടുന്നതും. അതിനുശേഷം ആ, ഒരു മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് ആ, വീണ്ടും ആ, അദ്ദേഹം പറഞ്ഞു, നമ്മൾക്ക് ആ, ഈ ഒ- ഒരു സൈഡിൽ നമ്മൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള ഒരു എഡ്യു- ഒരു എക്കോസിസ്റ്റം നമ്മൾ ബിൽഡ് ചെയ്യുന്നു. ആ, നമുക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ എങ്ങനെ ആ, കൊണ്ടുവരാം, നമുക്ക് പെരിന്തൽമണ്ണയിൽ നമുക്കൊരു ഒരു I T park കൊണ്ടുവരാൻ പറ്റുമോ, ഒരു സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ആ, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. ഇവിടെയും ആ, ഓരോ ആ, ഈ ഈ ഈ സ്ഥലത്തിൻ്റെ ഓരോ ആ, അവസാന ആ, ഇതിലുള്ള വീടുകളിൽ പോലും ആ, നമ്മൾക്കൊരു തൊഴിലവസരം ഉണ്ടാക്കാൻ വേണ്ടി ഒരു സംരംഭം സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ അത് അനേകം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ളൊരു ലാർജർ കൺസെപ്റ്റുമായിട്ടാണ് സാർ അന്ന് മീറ്റ് ചെയ്തത്. അപ്പം ആ, അന്ന് മീറ്റ് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ ഒരു ആ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഒരു ഒരു I T പാർക്കോ അല്ലെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു എക്കോ സിസ്റ്റവും അല്ലെങ്കിൽ ആ നാടിൻ്റെ സ്ട്രെങ്ത്തിനനുസരിച്ചുള്ളത് ചെയ്യണം. ഒരു പക്ഷേ പെരിന്തൽമണ്ണ നഗരം ചിലപ്പോൾ ഒരു I T പാർക്കിന് അനുചിതമായിട്ടുള്ള ഒരു സ്ഥലമായിരിക്കില്ല, ഫോർ വേരിയസ് റീസൺസ്. മാത്രമല്ല, ഈ I T startup എന്നൊക്കെ പറയുന്നുള്ള ഒരു ജാർഗൺസ് പലപ്പോഴും നമ്മുടെ ഒരു ആ, ഒരു ഡിജിറ്റ് ഒരു ഡിജിറ്റൽ ഡിവൈഡ് സമൂഹത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് കുറേയധികം ടെക്നോളജി പരമായിട്ട് അറിയാവുന്നതും മനസ്സിലാക്കുന്നതുമായ ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്തോ ഒന്നാണ് ഈ സ്റ്റാർട്ടപ്പും അല്ലെങ്കിൽ I T കമ്പനിയും എന്നുള്ളത്. അതേസമയം നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ സംരംഭകർ അവർ ചെയ്യുന്നത് ഒരു പക്ഷേ ഒരു സ്റ്റാർട്ടപ്പ് ആണെന്ന് അറിയാതെ ചെയ്യുന്ന ഒത്തിരിയധികം ആളുകളുണ്ട്. വീടുകളിലിരുന്ന് ചില അച്ചാറുണ്ടാക്കി ഇൻസ്റ്റാഗ്രാമിലൂടെയും വാട്സാപ്പിലൂടെയും സെല് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഹെയർ ഓയിൽ ഇത് ചെയ്യുന്നവർ, അല്ലെങ്കിൽ പുതിയ ഡ്രസ്സസ് ഉണ്ടാക്കി ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം ആ, എന്നുള്ള കുറേ ആൾക്കാർ. ഇവരെ എല്ലാം കൂടെ ഈ ഒരു ആ, അതായത് നമ്മുടെ നമ്മുടെ എല്ലാം അടുത്ത് നമ്മളൊന്ന് കണ്ണ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം ചുറ്റുവട്ടത്ത് ഇഷ്ടം പോലെ സംരംഭകർ പലതും അൺഓർഗനൈസ്ഡ് ആയിട്ട് ആണ് ചെയ്യുന്നത്. ഇവരെ എല്ലാം നമ്മൾക്ക് ഒത്തുചേർന്ന് ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു എക്കോസിസ്റ്റം, ഒരു ആവാസ വ്യവ- വ്യവസ്ഥ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനാണ് ഏറ്റവും കൂടുതൽ പ്രോബബ്ലി ഒരു ഐ ടിയെക്കാട്ടിലും കൂടുതൽ, ഐ ടിയോടൊപ്പം തന്നെ ഐ ടിയെക്കാട്ടിലും കൂടുതൽ പൊട്ടൻഷ്യൽ ഉള്ളത് എന്നുള്ളത്. അപ്പോഴാണ് സാറ് ഞാനും ഡിസ്കസ് ചെയ്തപ്പോൾ, സാറിൻ്റെ ടീമും എല്ലാ കൂടെ നിന്ന് ഉള്ള കുറേ പേരും എല്ലാവരും ഡിസ്കസ് ചെയ്തപ്പോൾ ഒരു ഡി ടു സി എന്നൊരു കൺസെപ്റ്റിനെ കുറിച്ച് വന്നത്. ഡി ടു സി ഒരു ജാർഗണാണ്. എന്നാൽ ഡി ടു സി എന്ന് പറഞ്ഞാൽ direct to commerce. Direct to commerce എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇന്ന് ഒട്ടനേകം ആ, പുതിയ കമ്പനികൾ ആ, പലതും ആ, പല വീടുകളിൽ നിന്നും അല്ലെങ്കിൽ പാർട്ട് ടൈമായിട്ട് തുടങ്ങിയ ബ്രാൻഡുകളുമാണ് വലുതായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും മാമാഎർത്ത് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ്. ഒരു ഹസ്ബൻഡും വൈഫും അവർക്കൊരു ആ, കുഞ്ഞുണ്ടായപ്പം അവർക്ക് ആ, പുറത്തുനിന്ന് കിട്ടുന്ന ബ്രാൻഡ്സിനകത്തുള്ള ആ, ആ, കു- കുട്ടികൾക്ക് അവരുടെ സ്കിന്നിന് ഒതുങ്ങുന്ന രീതിയിലല്ലാത്തത് കൊണ്ട് സ്വന്തമായിട്ട് അവരൊരു ആ, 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 ഷാമ്പുവും അതുപോലുള്ള സോപ്പുകളും എല്ലാം നിർമ്മിച്ചു. അവസാനം അതിന് കൂടുതൽ ആവശ്യക്കാരെത്തി. പിന്നെ അത് ബ്രാൻഡ് ചെയ്തവർ സോഷ്യൽ മീഡിയയിലൂടെ തുടങ്ങി, പിന്നെ സ്വന്തം വെബ്സൈറ്റിലൂടെ തുടങ്ങി, പിന്നെ അവസാനം ആമസോണെല്ലാം വഴി തുടങ്ങി. പ്രോബ്ലി ഒരു ആറേഴ് കൊല്ലം കൊണ്ട് ഒരു എണ്ണായിരം കോടിയുടെ ആ, മുകളിൽ, എൻ്റെ എക്സാക്ട് വാല്യൂ എനിക്ക് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, ആ, ആ, എണ്ണായിരം കോടിയിൽ മുകളിലായിട്ട് കഴിഞ്ഞ കൊല്ലം ലിസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ ഒരു മൂന്നോളം അധികം ബ്രാൻഡുകൾ ലിസ്റ്റ് ചെയ്തു. കൂടാതെ കുറേ അധികം ബ്രാൻഡുകൾ ഇൻ ടേംസ് ഓഫ് ഷാംപൂ, ഇതിനെല്ലാം നമ്മൾ പത്രങ്ങളിൽ കാണും ആറായിരം കോടി ഏഴായിരം കോടിയുടെ മൂല്യം കിട്ടി അല്ലെങ്കിൽ നിക്ഷേപം കിട്ടി എന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ എല്ലാം പുറകോട്ട് നോക്കുമ്പോൾ ഇവരെ ഇവരെല്ലാം ചെറിയ രീതിയിൽ ഒരുപക്ഷെ അവരുടെ വീട്ടിലോ അല്ലെങ്കിൽ അവരുടെ ചെറിയ രീതിയിൽ തുടങ്ങി എസ്റ്റാബ്ലിഷ് ചെയ്ത കമ്പനികളാണ്. പക്ഷേ ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എക്കോ സിസ്റ്റം പല ഭാഗത്തും ഡൽഹിയിലാണെങ്കിലും ബാംഗ്ലൂരിലാണെങ്കിലും ഉണ്ട്. ഫോർ എക്സാമ്പിൾ, മെൻസോ എന്ന് പറയുന്ന മെൻസോ ബ്രാൻഡ്സ് എന്ന് പറയുന്ന ഒരു ഒരു private equity fund. Private equity എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള പുതിയ ആശയങ്ങളിൽ നിക്ഷേപിക്കുന്ന ഒരു സ്ഥാപനം. അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ നമ്മുടെ ആ, ഏതെങ്കിലും ഒരു ചെറിയ ഇത് ആ, ചെറിയൊരു ആ, സ്ഥലത്ത് പ്രോബബ്ലി ഇപ്പം ആ, ഒരു ഷാമ്പു ആവട്ടെ അല്ലെങ്കിൽ ഒരു ഫാഷൻ ബ്രാൻഡ് ആവട്ടെ, അവരൊരു ആ, പത്ത് ലക്ഷം അമ്പത് ലക്ഷം സെയിൽ ആയി കഴിയുമ്പോൾ ഇവർക്ക് ഈ ബ്രാൻഡിന് പിന്നെ സ്കെയിലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാശ് ഒരു അമ്പത് കോടി തൊട്ട് ആ, അഞ്ഞൂറ് കോടി വരെ നിക്ഷേപിച്ച് അവരുടെ കൂടെ പങ്കാളിത്തത്തോടു കൂടി എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഫണ്ട്സാണ് മെൻസ ബ്രാൻഡ്സ് പറഞ്ഞത്. അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ എല്ലാവർക്കും ഇതുപോലുള്ളൊരു എക്കോസിസ്റ്റത്തിനെ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേയധികം അതുണ്ട്. ഞാൻ കൂടുതൽ ടെക്നിക്കലായിട്ട് അതിലേക്ക് പോകുന്നില്ല. ഇത് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ, ഒട്ടനേകം ആ, സ്വന്തമായിട്ടുള്ള ഇതുപോലുള്ള ബ്രാൻഡുകൾ ആ, വലിയ രീതിയിൽ സ്കെയിലപ്പ് ചെയ്യാനുള്ള ഒരവസരം ഉണ്ട്. അത് ആ, സിറ്റികളിലുള്ള പലർക്കും ഇതിനെക്കുറിച്ചുള്ള അറിയാനുള്ള അവസരങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള എക്കോസിസ്റ്റംസും എല്ലാം ഉണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഇത് വളരെ അൺഓർഗനൈസ്ഡ് ആയിട്ട് പോകുന്നു. ആ, ഒരുപക്ഷെ ഒരു ആ, അച്ചാറുണ്ടാക്കി അല്ലെങ്കിൽ ഒരു പിക്കിളുണ്ടാക്കി ബ്രാൻഡ് ചെയ്ത് വിൽക്കുന്ന ആ സംരംഭക അല്ലെങ്കിൽ സംരംഭകൻ ജസ്റ്റ് ആ ഒരു വാട്സാപ്പ് കൂട്ടായ്മയിലും ഫേസ്ബുക്കിലും മാത്രം നിന്ന് ഒരു പത്തഞ്ഞൂറ് സെയിലിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങുന്നു. എങ്ങനെ ഈ അഞ്ഞൂറ് എന്നുള്ളതിനെ നമുക്കൊരു അമ്പതിനായിരത്തിലേക്ക് എത്തിക്കാം ആ, എന്ന് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഒരു ഡി ടു സി അതിൻ്റെ ഏറ്റവും വലിയ ചലഞ്ച് എന്താണെന്ന് സംരംഭകരുടെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് പറയും, ഓക്കെ, എനിക്കിതിന് ഗ്രോ ചെയ്യാനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല, because എനിക്ക് ഞാൻ വിറ്റ് കിട്ടുന്നതാകെ നൂറ് കുപ്പികളിൽ ആണ്, അച്ചാറാണ് ഞാൻ വിൽക്കുന്നത്, അതിലൂടെ പ്രോഫിറ്റ് വെച്ച് ഞാനെങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യും? സെക്കൻഡ്ലി, എനിക്ക് ഇത് ബ്രാൻഡ് ചെയ്യാനോ മാർക്കറ്റ് ചെയ്യാനോ ഉള്ള ഇൻഫ്രാസ്ട്രക്ചറോ അല്ലെങ്കിൽ സപ്പോർട്ടോ എനിക്ക് ആ, കിട്ടുന്നില്ല. ആ, പിന്നെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അതേസമയം ഒരു കൺസ്യൂമർ, ഉപഭോക്താവിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ എനിക്കത് കുറച്ചുകൂടെ നല്ല പാക്കേജിങ് വേണം, നല്ല ബ്രാൻഡിങ് വേണം, ഇങ്ങനെയുള്ള പല ആ, രീതികളിലാണ് കൺസ്യൂമർ നോക്കുന്നത്. അപ്പം ഒരുപക്ഷെ നമ്മൾ ഓർഗാനിക്കായിട്ട് നല്ല ക്വാളിറ്റി കിട്ടുന്നതും ഹോം മെയ്ഡ് എന്നുള്ള പേരിൽ നമ്മുടെ സുഹൃത്തിൻ്റെ അടുത്തുനിന്നോ നമ്മുടെ സുഹൃത്തിൻ്റെ പരിചയക്കാരിൽ നിന്നോ ഒരു അച്ചാർ വാങ്ങിയെങ്കിലും അത് കുറച്ചുകൂടെ സ്കെയിലബിൾ ആവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാക്കേജിങ്ങിലും അതിൻ്റെ മാർക്കറ്റിങ്ങിലും എല്ലാം ആ, ചെയ്തു കഴിഞ്ഞാൽ പറ്റുകയുള്ളൂ. പക്ഷേ ഇത് ഈ സംരംഭനെ സംബന്ധിച്ചിടത്തോളം, ഒരു സംരംഭയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചലഞ്ചാണ്. ഇവിടെയാണ് ഇതിനെല്ലാം കൂട്ടിയിണക്കുന്ന ഒരു എക്കോസിസ്റ്റത്തിൻ്റെ ഇമ്പോർട്ടൻസ്. അത് കാരണം ആ, അച്ചാറുണ്ടാക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഇത് മാർക്കറ്റ് എങ്ങനെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യണം എന്ന് അറി അറി അറിയുന്നുണ്ടാവില്ല. അതേസമയം മേ ബി ഒരു സംരംഭകന് ചിലപ്പം ഇത് പാക്കേജിംഗ് ആയിട്ട് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആ, ആളായിരിക്കും. അതുപോലെ തന്നെ മാർക്കറ്റിങ്ങിൻ്റെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ പലപ്പോഴും പത്രങ്ങളിലൊക്കെ വായിക്കും, ആ, സ് പല സെലിബ്രിറ്റീസും ഓരോ ഫെയർനെസ് ക്രീംസും ബ്രാൻഡ്സും സ്റ്റാർട്ട് ചെയ്തു എന്ന്. നയൻതാര പുതിയ ഫെയർനെസ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തു, അല്ലെങ്കിൽ കത്രീന കൈഫ് ആ, ഒരു you know cosmetic brand start ചെയ്തു എന്നുള്ളതല്ല. ആ, അല്ലെങ്കിൽ പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒക്കെ പല സെലിബ്രിറ്റീസും ഓരോ സ്റ്റാർട്ടപ്പുകൾ, ഓരോ ആ, ഇതുപോലുള്ള ഡി ടു സി ബ്രാൻഡുകൾ, ഞാൻ ഡി ടു സി എന്ന് ഉദ്ദേശിച്ചത് ഇതുപോലത്തെ ബ്രാൻഡുകൾ, ഇതിലെല്ലാം ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളത്. ഇതിൻ്റെ എല്ലാം പിന്നിലൊരു സിമ്പിൾ കാര്യമാണ് നടക്കുന്നത്. ബേസിക്കലി ഒരു സെലിബ്രിറ്റിയുടെ എക്സാമ്പിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, just for example for Nayanthara, പുള്ളിക്കാരിക്ക് ഒരു പക്ഷേ മില്യൺസ് ഓഫ് ഫോളോവേഴ്സ് ഉണ്ടായിരിക്കും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും. അതേസമയം ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സംരംഭയെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം വേണ്ടത് കൂടുതൽ മാർക്കറ്റിംഗ് ആക്സസ് ആണ്. അവർ നയൻതാരയെ അപ്രോച്ച് ചെയ്യുന്നവർ പറയുന്നു, എൻ്റെ കമ്പനിയിൽ ഞാനൊരു ഫോർട്ടി പെർസെൻറ്റേജ് സ്റ്റേക്ക് എടുക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ജോയിൻ്റായിട്ട് പുതിയൊരു ബ്രാൻഡ് സെറ്റപ്പ് ചെയ്യാം, നിങ്ങൾ പ്രൊമോഷൻ ചെയ്താൽ മതി എന്നുള്ളത്. അതുപോലെയാണ് പല ആ, പ- പല ഡി ടു സി ബ്രാൻഡുകളും ഇന്ന് സെലിബ്രിറ്റി ക്യാപിറ്റൽ എന്ന് പറഞ്ഞൊരു സംഭവം നടക്കുന്നുണ്ട്. നമുക്ക് ആ, നമ്മുടെ നാട്ടിൽ ഉള്ള ആ, ഇഷ്ടംപോലെ സെലിബ്രിറ്റീസ് ഉണ്ട്, ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അവരെ നമുക്കിതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ മീഡിയയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ കുറേയധികം ബ്രാൻഡുകളുടെ അഡ്വർടൈസ്മെൻറ്റ് ഇപ്പം ടൈംസ് ഓഫ് ഇന്ത്യ പോലെയുള്ള ന്യൂസ് പേപ്പറിൽ കാണുമ്പോഴത്തേക്കും ആ, ഇതിൽ ആ, ഈ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പ് അവർ ബ്രാൻഡ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞൊരു പുതിയൊരു ആ, വ്യവസ്ഥിതി കൊണ്ടുവന്നു. അവർ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ, പൊട്ടൻഷ്യലായിട്ടുള്ള സ്റ്റാർട്ടപ്പുകളിലും സ്കെയിലപ്പുകളിലും അവർ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾക്കൊരു പത്ത് ശതമാനം നിക്ഷേപം നിങ്ങളുടെ സ്റ്റാർട്ടപ്പുകളിൽ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നെങ്കിൽ ഫ്രീ ആയിട്ടോ അല്ലെങ്കിൽ കുറഞ്ഞ രീതിയിലോ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അഡ്വർടൈസ്മെൻറ്റ് സ്പേസ് തരാം ഞങ്ങളുടെ ന്യൂസ് പേപ്പറിൽ എന്നുള്ളത്. ഇത് രണ്ടു പേർക്കും വർക്കൗട്ട് ആവുന്ന ഒരു സംഗതിയാണ്. കാരണം ഒരു ബ്രാൻഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ന്യൂസ് പേപ്പറിനകത്ത് ആ, സൗജന്യമായിട്ട് അഡ്വർടൈസ്മെൻറ്റ് സ്പേസ് കിട്ടുന്നു, ബ്രാൻഡിന് കൂടുതൽ റീച്ച് കിട്ടുന്നു. അതുവഴി ആ ബ്രാൻഡ് ഗ്രോ ചെയ്യുന്നതോടുകൂടി ടൈംസ് ഓഫ് ഇന്ത്യയുടെ ബ്രാൻഡ് ക്യാപിറ്റലിന് ഇതിലേക്ക് ആ, ഇതിൽ നിന്നും ആ, മു- മു- ഇതിൽ നിന്നുള്ള നിക്ഷേപം തിരിച്ചു കിട്ടുന്നു ആ അഡ്വർടൈസ്മെൻറ്റിന് പകരമായിട്ട്. ഇന്ന് ഏകദേശം ഒരു പത്ത് എണ്ണൂറോളം ബ്രാൻഡുകളിൽ ബ്രാൻഡ് ക്യാപിറ്റൽ ഇതുപോലെ നിക്ഷേപം ചെയ്തിട്ടുണ്ട്. നമുക്കിതുപോലെ ഒരു എക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്യുമ്പോൾ കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു ന്യൂസ് പേപ്പർ ബ്രാൻഡ്സിനെ നമുക്ക് ആ, ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളത്, അതുപോലെ സെലിബ്രിറ്റീസിനെ കൊണ്ടുവരും. സോ ഞാൻ പറഞ്ഞു വന്നത്, നമുക്കൊരു ആ, ഒരു ആ, ഒരു- ഒരു ബ്രാൻഡ് സ്കെയിലപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് നമ്മുടെ താഴെ തട്ടിലുള്ള സംരംഭകരെ എംപവർ ചെയ്യണമെന്നെങ്കിൽ അതിനുള്ളൊരു എക്കോ സിസ്റ്റം ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്, അവർക്ക് പാക്കേജിങ്ങിനും മാനുഫാക്ചറിങ്ങും, അത് ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരു സാധനം പാക്കേജിങ്ങിനും മാനുഫാക്ചറിങ്ങിനും വേണ്ടിയിട്ടുള്ള ഒരു ആ, ഒരു സംവിധാനം ഉണ്ടാക്കുക. അതുപോലെ അവർക്ക് ഈ സാധനം, ഈ ഉണ്ടാക്കുന്ന അവരുടെ ഉൽപ്പന്നം ആ, പുറത്തോട്ട് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ, ഒരു എക്കോസിസ്റ്റം ഇൻ ടേംസ് ഓഫ് മാർക്കറ്റിങ്ങും അത് ഡിസ്ട്രിബ്യൂഷനും വേണ്ടിയിട്ടുള്ള എക്കോസിസ്റ്റം ഉണ്ടാക്കുക. അപ്പോൾ ഈ ഒരു ആ, ആ, നജീബ് സാർ ഒരു മൂന്ന് വ- മൂന്ന് മൂന്നാല് മാസം മുമ്പ് ഞങ്ങൾ ഈ ചർച്ച നടന്നപ്പോൾ ഇതിനെല്ലാം കൂടെ ഇതെല്ലാം കൂടെ ഒത്തു കൊണ്ടുവരുന്ന ഒരു പ്ലാറ്റ്ഫോം നമുക്ക് പെരിന്തൽമണ്ണയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് ആ, ചോദിച്ചു. പിന്നെ വേറൊരു കാര്യം, ഇതിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് ആ, എനിക്കും അധികം സമയം ആ, ഈ, ആ, എടുത്ത് ബു- ബുദ്ധിമുട്ടില്ല. പക്ഷേ സ് ഈ കാര്യങ്ങൾ എനിക്ക് തോന്നി വ- വളരെ പ്രധാനമാണെന്ന് തോന്നുന്നുണ്ട്. ആ, ഒരു കാര്യം, ഇതിൻ്റെ എല്ലാ ഇടയ്ക്ക് നമുക്ക് ആ, സംരംഭത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ള ഒരു, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഉള്ള ഒരു you know society എന്ന് ഞാൻ പറയില്ല, പക്ഷെ ഒരു നമ്മൾ ജനറലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേയധികം നല്ല കാര്യങ്ങൾ സംരംഭത്തിന്റെ സൈഡിൽ, സംരംഭ അല്ലെങ്കിൽ എൻ്റർപ്രണർഷിപ്പിനെ സംബന്ധിച്ച് നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ കൂടുതലും അറിയുന്നത് നെഗറ്റീവ് നെഗറ്റീവ് ആർട്ടി ഇതാണ്. നമ്മളിപ്പോൾ ആരുടെങ്കിലും ഒരാളുടെ അടുത്ത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഞാനൊരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു പക്ഷേ ഒരു എന്നെ പോലെ ഇപ്പോൾ ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ജീവനക്കാരുടെ ഇതിൽ വരികയാണെങ്കിൽ അവർ പറയും, ഇല്ല, നമുക്ക് പഠിച്ചൊരു നല്ല ജോലി നോക്കുക എന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ വേറെ ആളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അയാൾ പറയും, ഇല്ല, ഇതിൽ നൂലാമാലകളെല്ലാം ഉണ്ട്, പലരും പ്രവാസത്ത് വന്ന് ഇവിടെ വന്ന് ഇത് ചെയ്തേ പോയിട്ടുള്ളൂ എന്നുള്ളത്. ആഹ് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഏതൊക്കെ ഗവൺമെൻറ് എത്രത്തോളം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്നും കിട്ടുന്നതിന് ഒരു പരിധിയുണ്ട്. May be in my mind ഒരു ടെൻ പെർസെൻറ്റ് ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമേ നമുക്ക് ഗവൺമെൻറ്റുകളെ ആശ്രയിച്ച്. സംരംഭം എന്ന് പറഞ്ഞാൽ അതൊരു കൾച്ചറാണ്. അതൊരു കം അതൊരു കൾച്ചറായിട്ട് നമ്മൾ തന്നെ ആഹ് ഒ- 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 ചേരു ഒ- ഒ- നമ്മൾ തന്നെ you know solve ചെയ്യേണ്ട ഒരു ഇതാണ്. ആ ഒരു കൾച്ചർ വന്നു കഴിയുമ്പോഴത്തേക്കും, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സിലിക്കൺ വാലി അല്ലെങ്കിൽ ബാംഗ്ലൂർ, ഇവിടെയെല്ലാം ഈ സ്റ്റാർട്ടപ്പ് കൾച്ചറുകളൊന്നും ഒരു അതിലെ ഗവൺമെൻറ്റിൻ്റെ റോൾ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. പക്ഷേ മേ ബി ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളും അതിലെ അ- അതല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു ജനറൽ എന്തെങ്കിലും ഒ- തുടങ്ങണം, എൻ- ആ, മറ്റേയാളും തുടങ്ങുന്നുണ്ട്, ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു എന്നുള്ള ഒരു ആ, ആ ഒരു കൾച്ചറും വന്നു കഴിയുമ്പോൾ ഈ കൾച്ചറും അതിനോടൊപ്പം കൂടുതൽ പേർക്ക് ഇതിലോട്ടുള്ള പാഷൻ വരാനും ഇത് ചെയ്യും. അപ്പോൾ അതാണ് അത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നജീബ് സാർ പറഞ്ഞു, ഓക്കെ, നമുക്ക് അങ്ങനെയാണെങ്കിൽ ഒരു ഡി ടു സി പാർക്ക് നമുക്ക് സെറ്റ് ചെയ്യാം. ഇവിടെ ഒരു ആ, നമുക്കതിന് വേണ്ടിയിട്ട് ഒരു സ്ഥലം ആ, കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ നമുക്ക് ഇതുപോലുള്ള ബ്രാൻഡ്സിന് വേണ്ടിയിട്ട് നമുക്ക് മാനുഫാക്ചറിങ് കൊണ്ടുവരാം. അപ്പോൾ സാർ തന്നെ പറഞ്ഞു, ഇറ്റ് ഒട്ടനേകം K S I D C അല്ലെങ്കിൽ അതുപോലെയുള്ള ഗവൺമെൻറ് സ്കീമുകളിൽ നിന്നും നമുക്ക് മേ ബി ഇപ്പം മാനുഫാക്ചറിങ് ആണെങ്കിൽ അവരിലേക്കുള്ള സബ്സിഡികൾ കൊണ്ടുവരാം. അതുപോലെ നമുക്ക് ഇതിൻ്റെയുള്ള ഡിഫറെൻറ്റ് എക്കോസിസ്റ്റം പാർട്ട്നേഴ്സിനെ നമുക്ക് ഒന്നിച്ച് കൊണ്ടുവരാം എന്നുള്ളതാണ്. അപ്പം ഇതാണ് ഈ സ്കെയിലപ്പ് എന്ന് പറഞ്ഞ, സ്കെയിലപ്പ് വില്ലേജ് എന്ന് പറഞ്ഞ ഈ കൺസെപ്റ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു ആദ്യ പടിയായിട്ടാണ് ഈ സ്കെയിലപ്പ് ഇവൻറ്റ്. ഇവിടെ ഇതിൻ്റെ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആ, അല്ലെങ്കിൽ എൻ- കൂടുതൽ സംരംഭകരെ ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു, ആ, അതുപോലെ കൂടുതൽ സക്സസ്ഫുള്ളായിട്ട് ബിസിനസ് ചെയ്ത് ബാക്കിയുള്ള ആൾക്കാരുടെ നിന്നും അതുപോലെ ഗവൺമെൻറ്റുകളുടെ സൈഡിൽ നിന്നാണെങ്കിൽ അവരുടെ എല്ലാം ആ, നിന്നും കൂടുതൽ ആ, ആ, കൂടുതൽ ആൾക്കാർ കൂടുതൽ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ് ഈ ഇവൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതൊരു സാധാരണഗതിയിൽ നമ്മൾ ഈ ബിസിനസ് ഇവൻറ്റുകളെല്ലാം നടക്കുമ്പോൾ എല്ലാവരും വന്ന് സംസാരിച്ച് പോകും, അതിൽ അതിനുശേഷം പിന്നെ വീണ്ടും ഒന്നും നടക്കില്ല. പക്ഷേ ഇവിടെ ആ, ഈ I A S academy എങ്ങനെ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് എനിക്ക് ഓർമ്മയുണ്ടെന്ന് ഈ ഒരു വേദി തന്നെയാണ് നമ്മൾ I A S അക്കാഡമിയെ കുറിച്ച് ഇങ്ങനെ ഒരു സംഭവം തുടങ്ങുമെന്ന് പറഞ്ഞു. അത് ആറ് മാസത്തിനകത്ത് എക്സിക്യൂട്ട് ചെയ്തു, എക്സിക്യൂട്ട് ചെയ്ത സ്ഥലമെല്ലാം എടുത്തു. അതുപോലെ തന്നെയാണ് ഇവിടെ ഈ സ്കെയിലപ്പ് വില്ലേജിലൂടെയും ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ ആ, ഉദ്ദേശിക്കുന്നത്. ഇവിടെ നി നമ്മുടെ എല്ലാവരുടെയും കൂടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലൊരു സംരംഭം ഒരു അല്ലെങ്കിൽ ഒരു ഇനിഷ്യേറ്റീവ് സക്സസ് ആവുകയുള്ളൂ. And like any other initiative, ഇതൊന്നും അത്ര എളുപ്പമല്ല. നമ്മളത് ചെയ്യുന്നതിനിടയ്ക്ക് ഇതിനിടയ്ക്ക് കുറേ തടസ്സങ്ങൾ വരും, കുറേ പരാജയങ്ങൾ വരും. അപ്പം ഇതിൽ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട്, ഒരു സംരംഭക കമ്മ്യൂണിറ്റി ആയിട്ട് നമുക്ക് ഒത്തുചേരാം. ആൻഡ് ഒത്തുചേർന്ന് കൂടാതെ ഇതിനകത്ത് നമുക്ക് ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളും. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഒരാൾക്ക് ഒരു ഉൽപ്പന്നമുണ്ടെന്നുണ്ടെങ്കിൽ വേറൊരാൾക്ക് can that person do contract manufacturing? ഇതുപോലെയുള്ള ആൾക്കാർക്ക് ഉൽപ്പന്നം പാക്കേജ് കൊടുക്കുന്ന ആൾക്ക് അതൊരു വ്യവസായമായിട്ട് അവിടെ സെറ്റപ്പ് ചെയ്യാം. ചിലപ്പോൾ വേറെ ആൾക്ക് ഇതെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിലായിരിക്കും already skill set. Maybe Middle ഈസ്റ്റിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഏതെങ്കിലും ഒരു ഡിസ്ട്രിബ്യൂഷൻ ചാനൽ ഓൾറെഡി ഉണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ കൂടി ഈ പ്രൊഡക്റ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് can we bring in influencers, can we bring in celebrity capital? അതുപോലെ ഇതിലേക്ക് നിക്ഷേപം നടത്താൻ ആൾക്കാരിലേക്ക് ഇവരിലേക്ക് ഇതിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ഒരു എക്കോസിസ്റ്റം വരുമ്പോഴത്തേക്കും ഇതിൽ ആ, ഒന്ന് കൂടുതൽ ആ, സംരംഭകർ വരും, കൂടുതൽ തൊഴിലവസരങ്ങൾ വരും. ജനറലി നമ്മളൊരു സക്സസ് റേറ്റ് എന്ന് പറയുന്നത് നമ്മളൊരു നൂറ് സംരംഭം തുടങ്ങുമ്പോൾ അതിലൊരു ട്വൻറ്റി പെർസെൻറ്റേജ് ആയിരിക്കും ആ, ഇതുപോലെയുള്ള സ്റ്റാർട്ടപ്പുകളിലെ success rate, and less than twenty percentage. പക്ഷേ ആ ഇരുപത് സ്റ്റാർട്ടപ്പുകളിൽ അല്ലെങ്കിൽ ആ ബ്രാൻഡുകൾ സ്കെയിലപ്പ് ആകുമ്പോൾ അതിൽ കൊടുക്കുന്ന തൊഴിലവസരങ്ങൾ വളരെ വലുതാണ്. ഇന്നിപ്പം ഇന്ത്യയിൽ നൂറോളം അറുപതിനായിരത്തോളം സ്റ്റാർട്ടപ്പുകൾ ഇന്ന് രജിസ്റ്റേർഡ് ആയിട്ടുണ്ട്. അതിൽ ഏകദേശം നൂറ്റി പത്തോളം യൂണിക്കോൺസ് അഥവാ ഏഴായിരത്തഞ്ഞൂറ് എണ്ണായിരം കോടിയുടെ മുകളിൽ വാല്യുവേഷനുള്ള സ്റ്റാർട്ടപ്പുകളുണ്ട്. പക്ഷേ ഈ ഇവരെല്ലാം കൂടെ ഇന്ന് കൂടു തൊഴിലവസരം കൊടുക്കുന്നത് ഏകദേശം പതിനഞ്ച് ലക്ഷത്തിനും പതിനെട്ട് ലക്ഷത്തിനും ഇടയിലാണ് മൂന്ന് സിറ്റികളിൽ മാത്രം. അതേപോലെ ആ, ഇപ്പം ഈ ഡി ടു സി പോലെ ഇതുപോലെയുള്ള സ്കെയിലപ്പ് പോലെ സ്കെയിലപ്പ് വില്ലേജ് പോലെയുള്ള ഒരു ഇനിഷ്യേറ്റീവിനകത്ത് നമുക്കൊരു twenty percentage of the brand success ആകും, അത് ക്രിയേറ്റ് ചെയ്യുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ഇനി ഏറ്റവും ലാസ്റ്റ് പോയിന്റ്, ഇതിൽ കുറേ അധികം വിദ്യാർത്ഥികളും അല്ലെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പിനെ പറ്റി താല്പര്യമില്ലാത്ത ആൾക്കാരും ഉണ്ടാകും. അവർ വിചാരത്തിലുണ്ടായിരിക്കും, ആ, എനിക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ല, ഞാൻ എന്തിന് ഇതുപോലുള്ളൊരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുള്ളത്. ഇവിടെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഞാൻ രണ്ടായിരത്തി ഒന്നിൽ ഓണ്ടർപ്രണർഷിപ്പിലേക്ക് എത്തിക്കഴിഞ്ഞതിന് കഴിഞ്ഞ കാരണം കൊണ്ട് എനിക്കൊരിക്കലും എൻ്റെ വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്യാൻ സ- സാധിച്ചില്ല. ഒരു ടെൻത്ത് സ്റ്റാൻഡേർഡ് ഡ്രോപ്പ് ഔട്ട് എന്നുള്ള ടാഗാണ്. അപ്പോൾ രണ്ട് മൂന്ന് ബിസിനസ്സുകളൊക്കെ പരാ പരാജയപ്പെട്ടപ്പോൾ വീട്ടിൽ വീട്ടു ചെലവുകൾ നടത്തണമല്ലോ. അപ്പോൾ എവിടെ എവിടെ ജോലിക്ക് അന്വേഷിക്കുന്ന, അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആ, ഇത് എനിക്ക് ആര് ജോലി തരുമെന്നുള്ളതാണ്. അങ്ങനെ ഞാൻ പല കമ്പനികൾക്കും അവരുടെ സി ഇ ഒസിനും മെയിൽ അയക്കുമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യമൊക്കെ, ഇത്രയും ആ, പരാജയപ്പെട്ടെങ്കിലും ബാക്കിയുള്ള സ്റ്റാർട്ടപ്പുകളിലെല്ലാം നിങ്ങൾ ഇൻവോൾവ് ചെയ്തുകൊണ്ട്, ഞാൻ എൻ്റെ ഒരു ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ എൻ്റെ പെയ്യു എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഡയറക്ടറായിട്ടായിരുന്നു എൻ്റെ ഫസ്റ്റ് ജോബ് പോസ്റ്റിംഗ്. അതൊരു ഭ- ഭാഗം. സെക്കൻഡ്ലി, ഞാൻ ഇന്നും ആ, പലപ്പോഴും എൻ്റെ അടുത്ത് ആൾക്കാർ ചോദിക്കും, നമ്മളിപ്പം അറുന്നൂറോളം ആ, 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 ആൾക്കാരാണ് ഇന്ന് ഓപ്പണിൽ ജോയിൻ ചെയ്യുന്നത്, എന്തുകൊണ്ട് വർക്ക് ചെയ്യുന്നത്, എന്തുകൊണ്ട് കൂടുതൽ ഫ്രഷേഴ്സിനെ എടുക്കുന്നില്ല ആ, ആ, എന്നുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫ്രഷറിനെ എടുക്കുന്നത് വെസസിലേക്ക് ഒരു അഞ്ചോ ആറോ കൊല്ലം, കാരണം ഞങ്ങളുടെ ഒരു specially skilled skill special skills ഒരു സ്കിൽ സെറ്റ് ആവശ്യമുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. അവരെ ട്രെയിൻ ചെയ്തെടുക്കാൻ ഞങ്ങൾക്ക് ഏകദേശം ഒന്നോ രണ്ടോ കൊല്ലവും എടുക്കും. അതേസമയം ഇതിൽ കോളേജ് പഠിക്കുന്ന സമയത്ത് തന്നെ അവരുടെ സെക്കൻഡ് ഇയറിൽ ഓരോ ടെക്നോളജിയെക്കുറിച്ചും അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ സ്റ്റാർട്ടപ്പിനെ കുറിച്ചും അറിഞ്ഞ് അതിൽ ആ, ആ, പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അതിനോട് പാഷനായിട്ട് എടുക്കുന്ന ആൾക്കാരെ എടുക്കാൻ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാണ്, because അവരതിനെക്കുറിച്ച് കൂടുതൽ ഇൻവോൾവ് ആണ്. അപ്പം നിങ്ങളും ഓണ്ടർപ്രണർഷിപ്പിൽ താല്പര്യമില്ലെങ്കിൽ പോലും ഏ- ഏതെങ്കിലും ഒരു സംരംഭത്തിന്റെ ഭാഗമായിട്ട്, സിമ്പിൾ എക്സാമ്പിൾ പറയാം, നിങ്ങൾ ബി ബി എ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തൊരാ ഒരു ആ, സംരംഭക സ്വന്തമായിട്ട് ഒരു പിക്കിളുണ്ടാക്കുന്ന ഒരു സംരംഭം ഉണ്ടെങ്കിൽ, can you help them with the marketing, can you help them with ഇൻസ്റ്റാഗ്രാമിൽ ഇത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ടാകുമ്പോൾ, നാളെ നിങ്ങൾ കോഴ്സ് കഴിയുമ്പം വേറെ എവിടെയെങ്കിലും ഒരു ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ, maybe for an example Hindustan Unilever അല്ലെങ്കിൽ ഓക്കെ ഞാൻ ചെയ്തത് ഇതായിരുന്നു എൻ്റെ കോളേജിൽ പഠി എൻ്റെ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, means you are also getting more learning about how to do digital marketing, growth marketing. അതുപോലെ തന്നെ എല്ലാ മേഖലയിലും. So this is not only for entrepreneurs, prospective ഓണ്ടർപ്രണേഴ്സിന് വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ തൊഴിലവസരങ്ങൾ അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലവസരങ്ങൾക്കും ഇതെല്ലാം ഹെൽപ്പ് ചെയ്യുന്നു. ഞാൻ പറയുന്നതിനെക്കാട്ടിലും കൂടുതൽ ആ, സമയമെടുത്തു. പക്ഷേ ആ, ഈ ഒരു ഇനീഷ്യേറ്റീവിന് വേണ്ടിയിട്ട്, ആ, ആ, ന- ഈ ഒരു ഇനീഷ്യേറ്റീവിന് വേണ്ടി നിങ്ങളുടെ എല്ലാം സപ്പോർട്ടോടുകൂടി ആ, ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് മുന്നോട്ട് പോകാൻ ആ, കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ഇത്രയും ചെറിയ മൂന്ന് മാസം കൊണ്ട് ഇത്രയും നല്ലൊരു ഇവൻറ്റ്, അത് സ്പീക്കേഴ്സിൻ്റെ ലൈനപ്പ് ആവട്ടെ, ഇത്രയും നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് ഇതിൻ്റെ പുറകിൽ നടന്ന എല്ലാ വോളണ്ടിയേഴ്സിനും അതുപോലെ ആ, ഈ സ്കെയിലപ്പ് ടീമിനും ഞാൻ എൻ്റെ, it's a great job. So ഇവർക്കെല്ലാം എൻ്റെ നന്ദി അറിയിക്കുന്നു. Thanks everyone.